ധ്യാനം. യോഗത്തെയും പറയാറുണ്ട്, മനസ്സിന്റെ സമനിലയാണ് യോഗം എന്നതുപോലെ ധ്യാനത്തെയും പറയാറുണ്ട്. മനസ്സിന്റെ സമനിലയാണ് ധ്യാനം എന്ന് പറയുന്നത്. എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന അനേക കോടി സൂര്യപ്രഭയോടെ കുടികൊള്ളുന്ന പരമേശ്വര ചൈതന്യത്തെ തിരിച്ചറിയലാണ് ധ്യാനം എന്ന് ശൈവാഗമ സിദ്ധാന്തങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത്തരത്തിൽ ധ്യാനത്തെ പറ്റി വളരെ ആഴത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള ധ്യാന വിദ്യകളുണ്ട്. ഇപ്പൊ അതില് ഇന്ന് വളരെയധികം പോപ്പുലർ ആയിരിക്കുന്ന ഒരു ധ്യാനമാണ് ശ്വാസധ്യാനം എന്ന് പറയുന്നത്. ഇത് ചെയ്യുക വളരെ സിമ്പിളാണ്. അതായത് എവിടെയെങ്കിലും കണ്ണടച്ച് നമ്മൾ ശാന്തമായിട്ടിരിക്കുക, പുഞ്ചിരിയോടുകൂടിയിരിക്കുക. കയറുന്ന ശ്വാസത്തെ, മൂക്കിലൂടെ ശ്വാസം ദീർഘമായി, മൂക്കിലൂടെ ശ്വാസം സ്വാഭാവികമായി ഉള്ളിലേക്ക് കയറുമ്പോൾ പുഞ്ചിരിയോടെ അതിനെ നിരീക്ഷിക്കുക. എപ്പോഴാണോ ശ്വാസം പുറത്തേക്ക് പോകുന്നത് അപ്പോൾ അതിനെ നിരീക്ഷിക്കുക. വളരെ സുഖകരമാണ് ഈ ഒരു ധ്യാനത്തിന്റെ പൊസിഷൻ അല്ലെങ്കിൽ രീതി.